N SREEKUMAR, അൻവറിൻ്റെ ഭാവി എന്താവും? ഇനി മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വരുമോ? ഇപ്പം തന്നെ അൻവർ പറയുന്നുണ്ട് അവിടെ സമീപത്ത് പോലീസുണ്ട്, കോമ്പൗണ്ടിനകത്ത് പോലീസുണ്ട് എന്നൊക്കെ. അൻവറിൻ്റെ ചലനങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. അൻവറിൻ്റെ ഭാവി സുരക്ഷിതമാണോ?
അൻവറിന്റെ ഭാവി സുരക്ഷിതമാണോ എന്ന ചോദ്യത്തെക്കാൾ പ്രസക്തമാകുന്നത് സി പി എമ്മിലെ ചിലരുടെ ഭാവിയെക്കുറിച്ചാണ്. കാരണം ഇത് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ മാഷ് ഗോവിന്ദ മാഷ്ട പത്രസമ്മേളനം വളരെ ശ്രദ്ധയോടെ ആയിരുന്നു. ഞാൻ കേട്ടില്ല, ശ്രീ നമ്പ്യാർ കേട്ടത് എനിക്കറിയില്ല. അൻവർ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ഗോവിന്ദ മാഷ് ആവശ്യപ്പെട്ടോ? എന്റെ അറിവിൽ ഞാൻ കേട്ടില്ല. കാരണം അൻവർ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ഗോവിന്ദ മാഷ് എന്തുകൊണ്ടാണ് ആവശ്യപ്പെടാതിരുന്നത്?
അതെ,
മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നുള്ള മറുചോദ്യം വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ? ഇനി മറ്റൊരു കാര്യമുള്ളത്, എട്ട് വർഷമായിട്ട് ഈ പാർട്ടിക്കൊപ്പം നടക്കുന്ന ഒരാളാണ് അൻവർ. ആ അൻവറിന്റെ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. ഇന്ന് ഇന്നാണ് പറഞ്ഞത് ഒന്നും അറിയില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ആ അൻവറെ പാർലമെന്ററി പാർട്ടി യോഗത്തിലും അതുപോലെ തന്നെ അസംബ്ലിയിലും ഒക്കെ പ്രസംഗിക്കാൻ അനുവദിച്ചപ്പോഴും വി ഡി സതീശനെതിരെ ആരോപണം ഉന്നയിക്കാൻ നിയോഗിച്ചപ്പോഴൊക്കെ അൻവറിന്റെ കമ്മ്യൂണിസ്റ്റ് സംഘടനാപരമായ കാര്യമൊക്കെ അൻവറിന് അറിയുമെന്നൊന്നും ഈ മാഷ് ചിന്തിച്ചില്ലേ? ഈ ബ്രാഞ്ച് സമ്മേളനം നടക്കുന്നതുകൊണ്ട് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും ശ്രദ്ധിച്ചു മാത്രമേ കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇവർ പറയുന്ന പ്രസ്താവനകളെല്ലാം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രാദേശിക നേതാക്കൾക്ക് പ്രസംഗിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് പാർട്ടിയുടെ ഒരു തീരുമാനമായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം എന്താ വെച്ചാല് അങ്ങനെ പാർട്ടിക്ക് ഒരു തീരുമാനം, ഒരു ഖണ്ഡിതമായ തീരുമാനം എടുക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ശ്രീ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുത്തില്ലേ? സത്യത്തിൽ ആ ക്ലാസ് മാധ്യമങ്ങൾക്ക് വേണ്ടിയാണോ പാർട്ടി നേതാക്കൾക്ക് വേണ്ടിയാണോ എന്നുള്ളതൊക്കെ ചിന്തിക്കണം. കാരണം ഈ പാർട്ടിക്കെതിരെ സി പി എമ്മിനെതിരെ ഗൂഢാലോചന നടത്തുന്നത് പത്രങ്ങളാണെന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. സി പി ഐയുടെ മുഖപത്രമായ ജനയുഗം എ ഡി ജി പിയെ മാറ്റണമെന്നും പൂരത്തിന്റെ കാര്യത്തെക്കുറിച്ച് രണ്ടോ മൂന്നോ മുഖപ്രസംഗം എഴുതി. അപ്പൊ ആ ജനയുഗം ഗൂഢാലോചന നടത്തിയോ? അത് സി പി എം പറയേണ്ടതല്ല. ജനയുഗം മറ്റ് ഭൂഷാപത്രങ്ങൾക്കൊപ്പം സി പി ഐയുടെ മുഖപത്രമായ ജനയുഗവും ഗൂഢാലോചന നടത്തിയോ എന്നൊരു ചോദ്യം, നിഷ്കളങ്കമായ ചോദ്യം ഉന്നയിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ പാർട്ടിക്ക് ഇപ്പൊ തൽക്കാലം പിടിച്ചു നിൽക്കണം. ബ്രാഞ്ച് ഏരിയ സമ്മേളനങ്ങൾ കഴിഞ്ഞ് ജില്ലാ സമ്മേളനങ്ങൾക്ക് എത്തുമ്പോൾ സംഗതി കത്തിപ്പിടിക്കും. അൻവർ പറഞ്ഞത് ഞാനൊരു തീപ്പന്തമായി മാറുന്നതാണ്. ഈ തീപ്പന്തം ഈ സമ്മേളനങ്ങളിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, കാരണം എന്താണ്? കെ ടി ജലീലിന്റെ പത്രസമ്മേളനോട് കഴിഞ്ഞിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. പാർട്ടിയുടെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് കുറച്ചു കാലമായിട്ട് പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളല്ല, മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനങ്ങളെ പാർട്ടി അംഗീകരിക്കുകയാണല്ലോ. ഇപ്പൊ മിനിഞ്ഞാന്ന് പാർട്ടി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയതിനു ശേഷമാണ് പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവനും ടി പി രാമകൃഷ്ണനും ഗോവിന്ദൻ മാഷും അതുപോലെ തന്നെ എ കെ ബാലനും ഡിവൈഎഫ്ഐ ഒക്കെ രംഗത്ത് വന്നത്. അപ്പൊ ഈ പാർട്ടി എന്ന് പറയുന്നത് പാർട്ടിയുടെ സംഘടനാ സംവിധാനം അതിൽ മറ്റേ നമ്മുടെ അൻവറിന് അറിയില്ല എന്ന് ഗോവിന്ദ മാഷ് പറയുമ്പോൾ അൻവർ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം ഉണ്ടെന്ന്, ഈ ഭരണഘടന ഒന്നെടുത്ത് നിവർത്തി വെച്ചാൽ ഈ പാർട്ടി അതേപോലെ തകർന്നു വീഴുമെന്ന്.
അതെ.
എന്ന് വെച്ചാൽ പാർട്ടി ഭരണഘടനയ്ക്ക് അനുകൂല മറ്റേ വിധേയമായി കൊണ്ടല്ല ഇന്ന് CPM പ്രവർത്തിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഗോവിന്ദ മാസ്റ്റർ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അൻവർ എം എൽ എ സ്ഥാനം, പാർട്ടി ജയിപ്പിച്ച എം എൽ എ സ്ഥാനം അൻവർ ഒഴിയണം എന്ന് എന്തുകൊണ്ടാണ് CPM പറയാത്തത്?
യെസ്.
പാർട്ടി ജയിപ്പിച്ച M L A M L A ആണ് അൻവർ. ആ അൻവർ ഞാൻ കേട്ടില്ല, ഇടയ്ക്കെങ്ങാനും പറഞ്ഞതെന്ന് അറിയാൻ പറ്റില്ല, പക്ഷെ എന്റെ അറിവിൽ ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല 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 പറഞ്ഞില്ല പറഞ്ഞില്ല എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
അപ്പൊ പാർട്ടി അതെ അപ്പൊ എന്തോ അതെ അപ്പൊ എന്താ എന്താ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാത്ത എന്തുകൊണ്ടാ? പാർട്ടി തിരഞ്ഞെടുത്ത എം എൽ എ ആണല്ലോ.
അതെ.
പകരം എന്താ പറഞ്ഞത്? പാർട്ടി നേതൃത്വത്തിനെതിരെ സംഘടനാ സംവിധാനത്തെ കുറിച്ച് ബോധമില്ലാതെ, കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമില്ലാതെ എന്നൊക്കെ പറഞ്ഞ മാഷ് പറയുന്നു. ആ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം ഇല്ലാത്ത ഒരാളെ എം എൽ എ ജയിപ്പിച്ച ഞങ്ങൾക്ക് വേണ്ടി ശ്രീ അൻവർ താങ്കൾ ആ പദവി ഒഴിയണമെന്ന് പറഞ്ഞില്ലല്ലോ. പദവി ഒഴിയണമെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് വേറെ എം എൽ എ രാജിവെക്കണം എന്നുള്ള ആവശ്യം വരും. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഈ വക കാര്യങ്ങളൊക്കെ കത്തിപ്പടരും. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയില് പാർട്ടി നേതാ അൻവറിന്റെ ഭാവിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ട. കാരണം അൻവർ ഇപ്പോൾ എം എൽ എ ആണ്.
യെസ്
അദ്ദേഹത്തെ പിന്താങ്ങാനായിട്ട് യു ഡി എഫും കോൺഗ്രസും ഒക്കെ വളരെ പതുക്കെ പിന്നാലെ വരും. കാരണം രാഷ്ട്രീയമാണല്ലോ, പിന്നാലെ വരും. അതിനുള്ള വഴിമരുന്നൊക്കെ അൻവർ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഇട്ടിട്ടുണ്ട്, അതൊക്കെ വരും. പക്ഷേ അൻവർ ഉന്നയിച്ച ആക്ഷേപത്തിന് CPM നേതാക്കൾക്ക് നാളെ അവരുടെ സമ്മേളനങ്ങളിൽ മറുപടി പറയേണ്ടി വരും. ഇന്ന് പി ജയരാജൻ പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് പി ജെ പി ജയരാജൻ അൻവറിനെതിരെ.
യെസ്
ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഈ വരാനിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നേതാക്കൾ എവിടെ നിൽക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അൻവർ ഉയർത്തിയ ആ ഒരു ഈ ആരോപണങ്ങൾ ഈ പാർട്ടി സമ്മേളനങ്ങളിൽ എങ്ങനെ പ്രതിധ്വനിക്കും എന്നുള്ളതാണ് എന്റെ മുമ്പിൽ ഇപ്പോൾ ഞാൻ കാണുന്ന മുഖ്യമായ രാഷ്ട്രീയ വിഷയം. അല്ലാണ്ട് അൻവറിന്റെ ഭാവിയെക്കുറിച്ചല്ല.
യെസ് യെസ് കൂടെ കൊണ്ടു നടന്ന അൻവറിൻ്റെ കോലമാണ് കൂടെ നടന്നവർ അല്പം മുമ്പ് നിലമ്പൂരിലും മലപ്പുറത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് കത്തിച്ചത്. എന്തായാലും അൻവർ തീപ്പന്തമാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.